ഞാനിവിടെ ഉണക്കമുള്ളൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇന്ന് ഉണക്കമുള്ളനും പൊരിക്കാം. നമ്മുടെ ഉണക്കമുള്ളന് നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കാം. എന്നിട്ട് നമുക്ക് പൊരിക്കാം. ഞാൻ പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ ഉണക്കമുള്ളനിട്ട് കൊടുക്കാം. മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് പൊരിഞ്ഞ് വരട്ടെ. നമ്മളെ മുള്ളനും മുറിഞ്ഞിട്ടുണ്ടേ, നല്ല മണം വരുന്നുണ്ട് മുള്ളന്. ഉണക്ക മുള്ളന് പൊരിച്ചാലെല്ലാം മണമില്ലേ, നല്ല മണം അടിക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരട്ടെ. കണ്ടില്ലേ, നമ്മളെ ഉണക്കമുള്ളൻ റെഡി ആയിട്ടുണ്ട്, പൊരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കൊരു അടിപൊളി തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് 3 കഷ്ണം ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാൻ ഒരു ചെറിയ കഷ്ണം വാളം പുളി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, നമ്മളെ ചമ്മന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് ഇതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ ചമ്മന്തി ഞാനൊരു പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ കണ്ടില്ലേ, ഒരു മൂടി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ അടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട്. ഇതാ പപ്പടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പപ്പടം ഇട്ടിട്ട് പൊള്ളിച്ചെടുക്കാം. കണ്ടില്ലേ, ഞാൻ അടിപൊളി പപ്പട ചുട്ടെടുത്ത്.